മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, പ്രസാദവരനാഥയും ഞാനും എന്ന യൂട്യൂബ് ചാനൽ ഇന്ന് ലോഞ്ച് ചെയ്യുകയാണ്. ഇതിൻ്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? തീർച്ചയായിട്ടും പ്രസാദവരനാഥ മിനിസ്ട്രി വഴിയായിട്ടും പ്രസാദവരനാഥയുടെ പ്രേക്ഷിതർ വഴിയായിട്ടും ധാരാളം മക്കൾക്ക് പ്രസാദവരനാഥയുടെ അനുഗ്രഹങ്ങൾ അവരുടെ സന്നിധിയിലേക്ക് എത്തിക്കുക എന്നതാണ് ഈ യൂട്യൂബ് ചാനലിൻ്റെ ലക്ഷ്യം. പരിശുദ്ധ അമ്മയെ കൂടുതലായിട്ട് അറിയുവാൻ, സ്നേഹിക്കുവാൻ ഈ യൂട്യൂബ് ചാനൽ വഴിയായിട്ട് നമുക്ക് സാധിക്കട്ടെ. അനുവാചകരിലേക്ക് പരിശുദ്ധ അമ്മയുടെ അവദാനങ്ങൾ അത് എത്തിച്ചേരുമ്പോൾ ആ അമ്മയെ കൂടുതൽ മനസ്സിലാക്കുവാൻ ഈ സംരംഭം നമുക്ക് സഹായമായി തീരും. ഷേൺസ്റ്റാട്ടിൻ്റെ ഈറ്റില്ലം എന്നറിയപ്പെടുന്ന പ്രൊവിഡൻസ് ഷേൺസ്റ്റാട്ട് കപ്പേളയിൽ നിന്നാണ് ആദ്യത്തെ ഈ പ്രക്ഷേപണം നമ്മൾ തുടങ്ങുക. ഈ കപ്പേളയിൽ വരുന്നവർക്ക് 3 വരങ്ങളാണ് ലഭിക്കുക. ഒന്ന്, ഇവിടെ വരുന്ന എല്ലാവർക്കും ജാതി മത ഭേദമന്യേ എല്ലാവർക്കും തോന്നുന്ന ഒരു കാര്യം, ഇവിടെ ഇരുന്നാൽ പ്രാർത്ഥിക്കാൻ സാധിക്കും. I feel at home, എനിക്ക് പ്രാർത്ഥിക്കാൻ തോന്നുന്നു. പലപ്പോഴും മനുഷ്യർ പ്രാർത്ഥിക്കാൻ അറിയില്ല, പ്രാർത്ഥിക്കാൻ സാധിക്കുന്നില്ല, ശ്രദ്ധ കിട്ടുന്നില്ല, ഇങ്ങനെയൊക്കെയാണ് പറയുക. എന്നാൽ ഈ കപ്പേള വരുമ്പോൾ ഉണ്ടാകുന്ന ആദ്യത്തെ അനുഭവം, ആദ്യത്തെ വരം പ്രാർത്ഥിക്കാനുള്ള വരമാണ്. രണ്ടാമത്തെ വരം എന്ന് പറയുന്നത്, ഈ കപ്പേള വരുന്നവർക്കെല്ലാം ഒരു ആന്തരികമായ ഒരു പരിവർത്തനമുണ്ടാകും. പരിവർത്തനമുണ്ടാകുക എന്ന് പറഞ്ഞാൽ, കപ്പേളയിൽ നമ്മൾ വന്ന് പ്രാർത്ഥിക്കാനായിട്ട് കടന്നു വരുമ്പോൾ നമ്മൾ ഏത് മനോഭാവത്തോടു കൂടിയാണോ ഈ കപ്പേളയിലേക്ക് വരുന്നത്, അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ചിന്തയും മനോഭാവവുമായിട്ട് കപ്പേളയിൽ നിന്ന് പുറത്തേക്ക് പോകും. ഇതിനെയാണ് ആന്തരിക പരിവർത്തനം എന്ന് പറയുന്നത്. മൂന്നാമതായിട്ടുണ്ട് നമ്മൾക്ക് സംഭവിക്കുന്നത്, നമ്മൾ മാതാവിൻ്റെ പ്രേക്ഷിതരായി മാറുന്നു. മാതാവ് നമ്മളെ അയക്കുകയാണ്. കപ്പേളയിൽ വരുന്നവർക്കെല്ലാവർക്കും, കുടുംബജീവിതം നയിക്കുന്നവരാകട്ടെ, പ്രേക്ഷിതരാകട്ടെ, സന്യസ്തരാകട്ടെ, വൈദികരാകട്ടെ, ആരും ആയാലും അവരെ മാതാവ് അയക്കുകയാണ്. പോകുക.
ലോകം മുഴുവനും പോകുക. മാതാവ് അയക്കുകയാണ്. മാതാവ് ചെയ്ത കാര്യം തന്നെയാണ് ചെയ്യാനായിട്ട് ആവശ്യപ്പെടുന്നത്. എലിസബത്തിൻ്റെ അടുത്ത് പോയി എലിസബത്തിന് സേവനം ചെയ്തുകൊണ്ട് ആ പുണ്യവതിക്ക് പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ ധാരാളമായി നൽകിയതുപോലെ കപ്പേളയെ വന്ന് പ്രാർത്ഥിച്ച് നീ പുറത്തേക്ക് ഇറങ്ങണം. നിൻ്റെ കുടുംബത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നിറയണം. നിൻ്റെ മക്കളിൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നിറയണം. നീ പോകുന്ന നിൻ്റെ ജോലി സ്ഥലങ്ങളിൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഉണ്ടാകണം. എങ്ങനെയാണിതുണ്ടാകുന്നതെന്ന് ചോദിച്ചാൽ നിൻ്റെ പ്രവർത്തനങ്ങളിൽ പരിശുദ്ധാത്മ നിൻ്റെ കൂടെയുണ്ടാകും. ഇത് എങ്ങനെ മാതാവ് നിന്നെ പ്രവർത്തിക്കുന്നു എന്ന് ചോദിച്ചാൽ കാനായിലെ വിവാഹ വിരുന്നാണ് അതിന് പറ്റിയ മറുപടി ഭാഗം. പരിശുദ്ധ അമ്മ, നമ്മൾ മനുഷ്യരാണ്, നമുക്ക് കുറവുകളുണ്ട്, പ്രയാസങ്ങളുണ്ട്. എന്നാൽ ആ കുറവുകളെ പരിഹരിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മ എപ്പോഴും നമ്മുടെ കൂടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ഈ ഒരു പ്രവർത്തന ശൈലി, കുറവ് കണ്ട് അത് നിറവാക്കുന്ന പരിശുദ്ധ അമ്മയുടെ പ്രവർത്തന ശൈലി, അതാണ് കാനായിലെ വിവാഹ വിരുന്നിൽ നടന്നത്. അത് തന്നെ നമ്മുടെ ജീവിതത്തിൽ നടക്കും. കാരണം നമ്മൾ പരിശുദ്ധ അമ്മയുടെ വാസസ്ഥലത്ത് വന്ന് പ്രാർത്ഥിച്ചു, രൂപാന്തരീകരണത്തിന് നമ്മളെ തന്നെ വിട്ടുകൊടുത്തു. അതിനുശേഷം നമ്മൾ പ്രേക്ഷിതരായി പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ എൻ്റെ കൂടെ അമ്മ സഞ്ചരിക്കുകയാണ്. അങ്ങനെ പുറത്തേക്കിറങ്ങി നമ്മൾ പോകുമ്പോൾ നമ്മൾ പരിശുദ്ധ അമ്മയുടെ പ്രേക്ഷിതരായി തീരും. നമുക്ക് പിന്നെ ഒന്നും പേടിക്കാനില്ല. എനിക്ക് പരാജയമുണ്ടായാൽ അത് പരിശുദ്ധ അമ്മയുടെ പരാജയമാണ്. എനിക്ക് വിജയമുണ്ടായാൽ അത് പരിശുദ്ധ അമ്മയുടെ വിജയമാണ്. ഞാൻ പോകുന്നിടത്ത് ഞാൻ തളരാൻ പരിശുദ്ധ അമ്മ എന്നെ അനുവദിക്കില്ല. കാരണം അവിടുന്ന് സഹായിച്ചിട്ടുള്ള വ്യക്തിയാണ്. ആ ഒരു രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട്, പ്രേക്ഷിതരായി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അതിന് നമ്മളെ പ്രേരിപ്പിക്കുന്ന, നമ്മളെ സഹായിക്കുന്ന ഒരു പ്രവർത്തനമാണ് ഈ പ്രസാദവരനാഥയും ഞാനും എന്ന ചാനലിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായും ഇനി വരുന്ന എപ്പിസോഡുകളിൽ പരിശുദ്ധ അമ്മയെക്കുറിച്ചും പരിശുദ്ധ അമ്മയുടെ അടുത്ത് എന്തിനാണ് വരേണ്ടത് എന്നതിനെക്കുറിച്ചും 18-ാം തീയതി കപ്പേളയിലേക്ക് പോകുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്നും ഉടമ്പടി എന്തിനാണ് എടുക്കുന്നതെന്നും ഉടമ്പടിയുടെ നവീകരണം എങ്ങനെ സാധ്യമാണെന്നും ഉടമ്പടി ജീവിതം എങ്ങനെ സാധ്യമാണെന്നും നമ്മുടെ വ്യക്തി ജീവിതത്തിൽ അത് നമുക്കെങ്ങനെ ചെയ്യാൻ കഴിയുമെന്നും നമ്മളെ പഠിപ്പിക്കുന്ന, നമുക്ക് നല്ല ചിന്തകൾ പങ്കുവയ്ക്കുന്ന ഈ യൂട്യൂബ് ചാനൽ എല്ലാവരിലേക്കും എത്തിക്കുവാൻ, അങ്ങനെ പരിശുദ്ധ അമ്മയുടെ പ്രേക്ഷിതരായി മാറുവാൻ നമുക്ക് സാധിക്കട്ടെ. ആ ഒരു പ്രചോദനം കൂടെ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് ഇതിൻ്റെ പ്രചാരകരായി മാറാം, പ്രേക്ഷിതരായി മാറാം, പരിശുദ്ധ അമ്മയുടെ കയ്യിലെ ഉപകരണങ്ങളായി തീരാം. നമുക്കെല്ലാവർക്കും പരിശുദ്ധ അമ്മ അനുഗ്രഹം നൽകട്ടെ. നമുക്കെല്ലാവർക്കും ഈ ചാനൽ ഞാനും എൻ്റെ പ്രസാദവരനാഥയും എന്ന ഒരു മനോഭാവത്തോടെ നമുക്ക് സ്വീകരിക്കാം, പ്രവൃത്തി നിരതരാകാം. നമുക്ക് ഓരോ ദിവസവും അനുഗ്രഹം പ്രാപിച്ചുകൊണ്ട് മുന്നേറുകയും ചെയ്യാം.
പരിശുദ്ധ അമ്മയ്ക്ക് നമ്മെ തന്നെ സമർപ്പിച്ചുകൊണ്ട് അമ്മയുമായിട്ടുള്ള നമ്മുടെ സമർപ്പണം നമുക്കിപ്പോൾ നവീകരിക്കാം. ഈ ചാനലിൽ പ്രവർത്തിക്കുന്ന എല്ലാ പ്രേക്ഷിതരെയും, പ്രത്യേകിച്ച് ടിഷ ടോയ് സഹോദരിയെയും അവരുടെ കുടുംബാംഗങ്ങളെയും പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിന് സമർപ്പിച്ചുകൊണ്ട് അമ്മയുമായിട്ടുള്ള ഞങ്ങളുടെ സമർപ്പണം ഞങ്ങളിതാ നവീകരിക്കുന്നു. എൻ്റെ അമ്മയും രാജ്ഞിയുമായ പരിശുദ്ധ മറിയമേ, അങ്ങയുടെ നേരെയുള്ള എൻ്റെ സ്നേഹത്തിൻ്റെ അടയാളമായി എന്നെയും എൻ്റെ കണ്ണ്, എൻ്റെ ചെവി, എൻ്റെ നാവ്, എൻ്റെ ഹൃദയം, എൻ്റെ വ്യക്തിത്വം എന്നിവ മുഴുവനായും അങ്ങേക്കിന്ന് ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ അമ്മേ, ഞാൻ അങ്ങയുടെ സ്വന്തമാകയാൽ അങ്ങയുടെ സ്വന്തമെന്നതുപോലെ എന്നെ സംരക്ഷിക്കുകയും നയിക്കുകയും ചെയ്യണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.